ധ്യാനത്തിൻ്റെ നാലാം ദിവസം തീരുമാനമെടുത്തു. എനിക്കും തിരിച്ചറിവ് കിട്ടി. ഒരു മൃഗത്തെ പോലെ ചത്തൊടുങ്ങി തീരാനല്ല എൻ്റെ ജീവിതം ഞാൻ തിരിച്ചറിഞ്ഞു. മർക്കോസ് എട്ട് മുപ്പത്തിയാറ് മുപ്പത്തേഴ്, മനുഷ്യ, നീ ലോകം മുഴുവൻ നേടിയാലും നിൻ്റെ ആത്മാവ് നഷ്ടപ്പെട്ടാൽ നിനക്കെന്ത് ഫലം? പ്രിയപ്പെട്ടവരെ, ഈ ഞാനിങ്ങനെ കേൾക്കുകയാണ്, ഔസേപ്പച്ച, കാസർഗോഡ് ഒരു കാവേരി ബാറല്ല, കേരളത്തിലുള്ള ബാർ ഹോട്ടൽ മുഴുവൻ നിൻ്റേതായാലും കൂടിയാൽ എഴുപത്തഞ്ചല്ല നൂറ്, അതിനപ്പുറത്ത് ജീവിതം സ്വർഗത്തിലുണ്ട്. ഫിലിപ്പിയർ മൂന്ന് ഇരുപത്, നമ്മുടെ യഥാർത്ഥ പൗരത്വം സ്വർഗത്തിലാണ്. പ്രിയപ്പെട്ടവരെ, ആ ജീവിതം നിനക്ക് തരാനാണ് ഞാൻ കുരിശിൽ പിടഞ്ഞ് മരിച്ചത്. എന്നോട് നേരിട്ട് ഈശോ സംസാരിക്കുക. പ്രിയപ്പെട്ട ധ്യാനത്തിൻ്റെ നാലാം ദിവസം എൻ്റെ പ്രാർത്ഥനയുടെ ഗതി മാറി. അല്പസമാധാനത്തിന് വേണ്ടി, ആ മകൻ്റെ രോഗശാന്തിക്ക് വേണ്ടി, മറ്റ് ചില ക്രമീകരണങ്ങൾക്ക് വേണ്ടി ധ്യാനിക്കാൻ പോയ ഞാൻ നാലാം ദിവസമായപ്പോഴത്തേക്കും എൻ്റെ പ്രാർത്ഥനയുടെ ഗതി മാറി. ഞാൻ എന്തെല്ലാം ആവശ്യം വേണ്ടി പ്രാർത്ഥിക്കാൻ പോയോ അതെല്ലാം എനിക്ക് നിസ്സാരമായിട്ടും എൻ്റെ ആത്മരക്ഷ എനിക്ക് വളരെ വളരെ വിലപ്പെട്ടതായിട്ടും തോന്നി. അങ്ങനെ എൻ്റെ ആത്മരക്ഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങി. യേശുവിൻ്റെ തിരക്തത്താൽ എൻ്റെ പാപക്കറകൾ കഴുകി എന്നെ ഒരു വിശുദ്ധീകരിക്കണമേ, വിശുദ്ധനാക്കണേ എന്ന് തന്നെ പ്രാർത്ഥിച്ചു. പ്രിയപ്പെട്ടവരെ, അങ്ങനെയാണ് കാസർഗോഡ് കാവേരി ബാർ അടച്ചു പൂട്ടുന്നത്. എനിക്ക് പാപബോധം നൽകിയ വചനം എങ്ങനെയാണ് ബാർ ഒരു ഹാ ബാർ ഹോട്ടൽ പാപമാകുക? അതാർക്കും സാധാരണ നമ്മളാരും കേൾക്കാത്തൊരു വചനം ഞാനന്ന് കേൾക്കുക. ബാർ ഹോട്ടൽ പാപമാണെന്ന് ബൈബിളിൽ പറഞ്ഞിട്ടുണ്ടോ? ഉണ്ട് പ്രിയപ്പെട്ടവരെ. ബാർ അടയ്ക്കണം ബാർ അടയ്ക്കണം എന്ന് എല്ലാവരും പറയുമെങ്കിലും ദൈവവചനം ചേർത്താരും പറയാറില്ല, അങ്ങനെ ചിന്തിക്കാറില്ല. പക്ഷേ എന്നെ സ്വാധീനിച്ച, എന്നെ ബാറടപ്പിച്ച, കോടികൾ കോടികളുടെ വരുമാനം വേണ്ടെന്ന് വെക്കാൻ ഉച്ഛിഷ്ടമായി തള്ളാൻ ശക്തിപ്പെടുത്തിയ ആ പാപബോധം നൽകിയ തിരുവചനം മർക്കോസ് ഒൻപത് നാൽപ്പത്തിരണ്ട്, മർക്കോസ് ഒൻപത് നാൽപ്പത്തിരണ്ട്, ഈ ചെറിയവരിലൊരുവന് പാപത്തിൻ്റെ പ്രേരണ നൽകുന്നവനാരോ അവന് കൂടുതൽ നല്ലത് കഴുത്തിലൊരു വലിയ തിരികല്ല് കെട്ടി കടലിൽ ചാടുന്നതാണ്. പ്രിയപ്പെട്ടവരെ, ഇത്രമേൽ വലിയൊരു ശിക്ഷ ബൈബിൾ വേറെ പറഞ്ഞിട്ടില്ല. മറ്റൊരു പാപത്തിന് ഇത്രമേൽ വലിയ ശിക്ഷ പറഞ്ഞിട്ടില്ല. ഈശോ തമാശ പറയാൻ വന്നതല്ല. പ്രിയപ്പെട്ടവരെ, പാപം ചെയ്യുന്നേക്കാൾ വലിയ പാപമാണ് പാപത്തിൻ്റെ പ്രേരണ നൽകുന്നത്, മദ്യം ഒഴിച്ചു കൊടുക്കുന്നത്, അതുപോലെ മറ്റ് തരത്തിൽ വേറൊരു വ്യക്തിയെ തിന്മയിലേക്ക് നയിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഒരു മദ്യവ്യവസായി അവൻ അറിഞ്ഞോ അറിയാതെ എത്രയായിരം ജനങ്ങളെയാണ് നശിപ്പിക്കുന്നത്. മദ്യം കുടിക്കാനുള്ള ആസക്തി മനുഷ്യനുണ്ട്. അത് ഒഴിച്ചു കൊടുക്കുന്നവൻ അതിലും വലിയ പാപിയാണ്. അത് ഒഴിച്ചു കൊടുക്കുന്നൊരു വ്യക്തി അവൻ്റെ കുടുംബക്കാർ അവനെ സർവ്വവിധ നാശത്തിലേക്ക്, ആരോഗ്യം നഷ്ടപ്പെടുന്നു, കുടുംബസമാധാനം പോകുന്നു, സാമ്പത്തിക നഷ്ടമുണ്ടാകുന്നു, ആക്സിഡൻറ്റുകൾ സംഭവിക്കുന്നു. അങ്ങനെ നിരവധി നിരവധി തിന്മയിലേക്ക് ഒരു കുടുംബത്തെ ഒന്നടങ്കം തള്ളിവിടുന്ന മദ്യവ്യവസായം വലിയൊരു പാപമാണ് എന്ന് എനിക്ക് ബോധ്യപ്പെട്ടു. പ്രിയപ്പെട്ടവരെ, ഈ ലോക ജീവിതത്തിനപ്പുറത്തുള്ള ജീവിതം ലക്ഷ്യം വെച്ച ഞാൻ അന്ന് എനിക്ക് പത്ത് ലക്ഷം രൂപ കടബാധ്യതയുണ്ട്, സ്വന്തമായിട്ടൊരു വീടായിട്ടില്ല, ഒരു മകളെ കല്യാണം കഴിക്കാൻ ഒരു പെൺകുട്ടിയുണ്ട്. ഇതെല്ലാം ഉള്ള ഞാൻ എൻ്റെ ഈശോ അതെല്ലാം നോക്കിക്കൊള്ളും. ആദ്യമായി അവിടുത്തെ രാജ്യം അവിടുത്തെ നീതി അന്വേഷിപ്പിൻ. വിശുദ്ധ മത്തായി ആറ് മുപ്പത്തി മൂന്ന്. ആദ്യമായി അവിടുത്തെ രാജ്യം അവിടുത്തെ നീതി അന്വേഷിപ്പിൻ, ബാക്കിയെല്ലാം കൂട്ടിച്ചേർത്ത് തരാം എന്ന്.